ഇത് കേരളത്തിലെ first set of racing scooters എത്തിയിരിക്കുകയാണ് TVS Prince മോട്ടോഴ്സിൽ. പോർഷയിലും ബിഎമ്മിലൊക്കെ കണ്ട പോലത്തെ ഒരു ഫീച്ചർ ഉണ്ട് കേട്ടോ ഈ വണ്ടിക്കകത്ത്. So this is the brand new TVS Ntorq 150. നേരത്തെ എൻടോർക്ക് 125 ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ കളിയാക്കി റേസിംഗ് സ്കൂട്ടർ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രോപ്പർ ഒരു സ്പോർട്സ് സ്കൂട്ടർ സെഗ്മെന്റ് ആയിട്ട് TVS ഇറക്കിയിരിക്കുകയാണ് എൻടോർക്ക് 150-നെ. ആൻഡ് ഈ വണ്ടിക്കകത്ത് നമുക്ക് RR 310-ലൊക്കെ, RTR 310-ലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സെയിം സ്വിച്ചസും ഡിജിറ്റൽ ഡിസ്പ്ലേ യൂണിറ്റും വന്നിട്ടുണ്ട്. ഈ വണ്ടിയിലാണ് ആദ്യമായിട്ട് ഫങ്ഷണൽ ആയിട്ടുള്ള വിംഗ്ലെറ്റ്സ് വന്നിരിക്കുന്നത്. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് LED DRLs കാണാം. ഇതിന്റെ അകത്തേക്ക് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു ക്വാഡ് LED headlight units ആണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് രണ്ടെണ്ണം ഹൈ ബീമിനും രണ്ടെണ്ണം ലോ ബീംസിനുമാണ് യൂസ് ചെയ്യുന്നത്. ഇനി പോർഷയിലും ബിഎമ്മിലുള്ള പോലത്തെ ഫീച്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ, TVS ഐഗോ അസിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ഇതിനകത്ത് വന്നിട്ട്, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററിയിൽ നിന്ന് ഒരു ബൂസ്റ്റ് കിട്ടും നമുക്ക്. ഒരു 0.8 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കിന്റെ ബൂസ്റ്റ് ഈ വണ്ടി നമുക്ക് നൽകും. ഫ്രണ്ടിൽ 220 mmന്റെ ഒരു പെറ്റൽ ഡിസ്ക് ബ്രേക്ക് ആണ് നൽകിയിരിക്കുന്നത്. ആൻഡ് ഇതിൽ സൂപ്പർ മോട്ടോ മോഡ് വന്നിട്ട്, എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ മാത്രമേ ABS ഉള്ളൂ, റിയറിൽ ഡ്രം ബ്രേക്സ് ആണ് വന്നിരിക്കുന്നത്. എൻടോർക്ക് 125-നെ അപേക്ഷിച്ച് കുറച്ചുകൂടി പെർഫോമൻസ് ഓറിയന്റഡ് ആയതുകൊണ്ട് ഇതിന്റെ ബെറ്റർ കൂളിങ്ങിന് വേണ്ടിയിട്ട് O3C എന്ന് പറയുന്ന TVS patented ആയിട്ടുള്ള ഒരു ടെക്നോളജി ഈ വണ്ടിക്ക് ഇവർ നൽകിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ സ്കൂട്ടറാണ്. സ്കൂട്ടർ വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും വീട്ടിലേക്ക് ഗ്യാസ് കുറ്റി എടുക്കേണ്ടി വരും. അതിനുള്ള സ്ഥലം എന്തായാലും ഈ വണ്ടിക്കകത്തുണ്ട്. ഇതിന്റെ കോമ്പറ്റീറ്റർ അതില്ല എന്നുള്ളതായിരുന്നു വലിയൊരു പോരായ്മ. നമ്മുടെ ന്യൂ ജനറേഷൻ ബൈക്സിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലസ്റ്ററും ഹാൻഡിൽ ബാറും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ അകത്ത് അഡ്ജസ്റ്റബിൾ ലീവേഴ്സ് ഇവർ നൽകിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ എക്സോസ്റ്റ് not കൂടെ ഒന്ന് കേൾപ്പിച്ചു തരാം. First batch of Ntorq 150 ആണ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിനും കാര്യങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ പ്രിൻസ് മോട്ടോഴ്സായിട്ട് കോൺടാക്ട് ചെയ്യാം.